LAL SALAM. ഇത് വിമർശകർക്കുള്ള ചുട്ട മറുപടി. നമ്മുടെ വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം, കൂടുതൽ കൂട്ടുകാരിലേക്കും ഒന്ന് അയച്ച് സബ്സ്ക്രിപ്ഷൻ മേടിച്ച് തരണം. ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്. അതെ, ഇത് മോഹൻലാലിൻ്റെ വലിയ രീതിയിലുള്ള വിമർശകർക്കുള്ള ഒരു മറുപടി തന്നെയാണ്. ഇന്ന് നാലാം ദിവസം ഞായറാഴ്ച ഞെട്ടിപ്പിക്കുന്ന ലെവലിലാണ് സിനിമയുടെ കളക്ഷൻ. ഇതുവരെ ട്രാക്ഡ് കളക്ഷൻസ് കണ്ടതിൽ വെച്ച് റെക്കോർഡ് തൂക്കുകയാണ് ഈ സിനിമ. ഒരു സാധാരണ സിനിമ വന്നിട്ട് ഇവിടെയുള്ള ഇൻഡസ്ട്രി ഹിറ്റടിച്ച സിനിമകളെ പോലും വെല്ലുവിളിക്കുന്ന ലെവലിലാണ് ഈ സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് തന്നെ പറയാം. അതായത് 920 ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 1,85,464 ഓഡിയൻസിനെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 83% ഒക്യുപ്പൻസി ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. സാധാരണ ലെവലിൽ ഒരു സിനിമയ്ക്ക് അത്രയൊക്കെ കാണണമെങ്കിൽ നമ്മൾ കണ്ണും തള്ളിയിരിക്കേണ്ടി വരും. ഇതുവരെ സമീപകാലത്ത് ട്രാക്കിങ്ങിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളത്. എന്താണേലും ഇന്ന് 136 ട്രാക്ഡ് ഹൗസ്ഫുൾ ഷോസ് ഉണ്ടെങ്കിൽ ഒരു 250-ന് മുകളിലുള്ള ഹൗസ്ഫുൾ ഷോസ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. ട്രാക്ഡ് കളക്ഷൻസിൽ ഇപ്പോൾ വരെ കിട്ടിയ റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് 2,77,08,020 രൂപയാണ്. അതായത് പ്രൊജക്റ്റഡായിട്ട് പറയുന്നത് 2 കോടി 85 ലക്ഷത്തിന് മുകളിലുണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഇന്ന് പറയാം 5 കോടിക്കടുത്ത് അല്ലെങ്കിൽ 4.5 കോടിക്കും 5 കോടിക്കും ഇടയിലായിരിക്കും ഈ സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ എന്നാണ് പറയാം. എന്തായാലും സമീപകാലത്തൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു കുതിച്ച് ചാട്ടമെന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ 8.5 കോടിയാണ് സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായി വന്നിരിക്കുന്നത്. എന്തായാലും ഇത് വിമർശകർക്കുള്ള കടുത്ത രീതിയിലുള്ള മറുപടിയായിട്ടാണ് ഒരു കുഞ്ഞൻ സിനിമ വെച്ച് മോഹൻലാൽ ഇവിടെ ആറാടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. 10ഓ 12ഓ സിനിമകൾ പരാജയപ്പെട്ടാലും ഇവിടെ മലയാളി അംഗീകരിക്കുന്ന ഒരേ ഒരു താരമേ ഉള്ളൂ, അതാണ് മോഹൻലാൽ. അത് അദ്ദേഹം കാണിച്ചു തന്നിരിക്കുന്നു. എഴുതിത്തള്ളിയവന്മാരെ പുറംകാൽ വെച്ച് ചവിട്ടി മെതിച്ച് തല കുനിച്ച് നിർത്തി കണ്ണിൽ മണ്ണിട്ട് മൂട്ടിൽ തിരിയും വെച്ച് വിടുന്ന ഒരു പരിപാടി തന്നെയാണ് ഇന്നത്തെ മാത്രം കളക്ഷനിനകത്തിൽ കാണിക്കുന്നത്. അതെ, അമ്മാതിരി ഒരു തൂക്ക് തന്നെയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ 50 കോടിയിലേക്ക് കയറാൻ കൂടി വന്ന 3 അല്ലെങ്കിൽ 4 ദിവസം. അടുത്ത ശനി ഞായറിന് 50 കോടി എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്. പലപ്പോഴും മുക്കിയും ഞെരുങ്ങിയും 50 കോടി കിട്ടാൻ സിനിമകൾ പാടുപെടുമ്പോൾ വെറും 3ഓ 4ഓ ദിവസം കൊണ്ട് മോഹൻലാൽ എന്ന നടനുണ്ടെങ്കിൽ അത് നേടാൻ കഴിയുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. ഇനി വരുന്നത് മലൈക്കോട്ടൈ വാലിബൻ വരുമ്പോൾ നമുക്ക് കാണാം. എന്തായാലും ആദ്യ ദിനത്തെ ട്രാക്ഡ് കളക്ഷൻസ് 2 കോടി 7 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ രണ്ടാം ദിവസം ആ 1 കോടി 52 ലക്ഷം രൂപയും മൂന്നാം ദിവസം 2 കോടി 20 ലക്ഷത്തി 50,000 രൂപയുമായിരുന്നു. അതായത് ശനിയാഴ്ച 71% ഒക്യുപ്പൻസിങ്കിൽ ഇന്ന് ഞെട്ടിപ്പിക്കുകയാണ്. ഇന്നലത്തേക്കാളും 30% മുകളിലാണ് വർധനവ് വന്നിരിക്കുന്നത്. ഇതുവരെ ഉള്ള ട്രാക്ക് ചെയ്തേക്കുന്ന ഷോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3320 ആണ്. അതേപോലെ തന്നെ ആളുകളെ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 56,756 5,67,535 പേരോളമാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഒക്യുപ്പൻസിയുടെ ആവറേജ് വന്നിരിക്കുന്നത് 68.8%. ആദ്യ ദിനം 61%ആണെങ്കിൽ രണ്ടാം ദിവസം 57%വും മൂന്നാം ദിവസം 71ഉം നാലാം ദിവസം 83%വുമാണ്. ട്രാക്ഡ് കളക്ഷൻസിൽ ആദ്യം 52 ഹൗസ്ഫുള്ളും രണ്ടാം ദിവസം 47ഉം മൂന്നാം ദിവസം 62ഉം നാലാം ദിവസം 136ഉം ആണെങ്കിൽ 297 ഹൗസ്ഫുൾ ഷോസാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ഏകദേശം 700-800 ഹൗസ്ഫുൾ ഷോസ് ഇതിനിടയിൽ വന്നിട്ടുണ്ടാകാമെന്നുള്ളതാണ്. എന്തായാലും റെക്കോർഡ് തൂക്കി തന്നെയാണ് ഈ സിനിമ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ തിങ്കളാഴ്ചയാണ്, ക്രിസ്മസ് ദിനമാണ്. നാളെ ഒരു പക്ഷേ 3 കോടിക്ക് മുകളിലായിരിക്കും ട്രാക്ഡ് കളക്ഷൻസ് വരാൻ പോകുന്നത്. ഇന്ന് തിയേറ്ററുകൾ അഴിഞ്ഞാടുകയാണ് ഈ ഒരു സിനിമ എന്ന് തന്നെ പറയാം. എന്തായാലും ഇത് വിമർശകരുടെ വാ അടപ്പിക്കുന്ന രീതിയിൽ മോഹൻലാൽ തന്നെ ചെയ്തു വെച്ചിരിക്കുന്നു. ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഒരു കുഞ്ഞൻ സിനിമയായി വന്ന് ജനങ്ങൾ ചെറിയതായി വിജയിച്ചാൽ പോലും ചെറുതായിട്ടൊന്ന് വിജയിക്കും എന്നുള്ള ലെവലിൽ വന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരിക്കുന്ന സിനിമകളെ പോലും വെല്ലുവിളിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഒരു പക്ഷേ ഇതൊരു ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമെന്നുള്ളതിന് സംശയങ്ങളൊന്നും ഇല്ലാത്ത ലെവലിലേക്ക് പോകുന്നു. ദൃശ്യം എങ്ങനെ വന്നോ അതേ രീതിയിൽ ഈ സിനിമ വന്ന് ഇന്ന് ജനങ്ങളിലേക്ക് ആഞ്ഞു കയറുന്ന, നെഞ്ചിലേക്ക് തറച്ചു കയറുന്ന സിനിമയായി മാറുന്നു. അപ്പോൾ കാത്തിരിക്കാം. കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളുമായി നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തരണം. ലാൽ സലാം.